ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ കാര്യം, ചെറിയ മഴയൊക്കെ ഉണ്ട്, നല്ല ഉഗ്രം കാലാവസ്ഥയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. മേഘം നോക്കൂ, എന്ത് കളർഫുള്ളായിട്ടുള്ള മേഘമൊക്കെയാണെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് നമുക്കിവിടെ ഇപ്പം എന്താ പറയുക, സമ്മറൊക്കെ ആയതുകൊണ്ട് പുല്ലൊക്കെ നല്ലോണം വളർന്ന സമയമാണ്. ഇവിടെ ഒന്നും പുല്ലില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ വൃത്തികേടായിട്ട് കിടക്കുക. കാരണം അല്ലെങ്കിൽ പുല്ല് വെച്ച് വെപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര കാശൊക്കെയാണ്. അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇതിൻ്റെ ചുറ്റും മാത്രം ഒരു എന്താ പറയുക, ഒരു കുറച്ച് നല്ല ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വലിയ കാര്യമില്ല, അതിനൊന്നും ഭംഗി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് മുമ്പിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു തടി വെച്ചിട്ടൊരു സംഭവം ചെയ്തിട്ട് അതിനകത്ത് ചെടികളൊക്കെ വെച്ച് ഒരു ഭംഗിക്കാക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ. അങ്ങനെ പ്ലാൻ ചെയ്ത് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ തടി കഴിഞ്ഞ പ്രാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ഗാർഡൻ ബെഡ് ചെയ്യില്ലേ, അതുപോലത്തെ തടി അതുപോലത്തെ തടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ തടി മേടിച്ചിട്ട് അത് സ്ക്വയറിൽ കട്ട് ചെയ്ത് അത് കണക്റ്റൊക്കെ ചെയ്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യണേന്നുള്ളത്. അങ്ങനെ ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് ചെടികളൊക്കെ സെറ്റ് ചെയ്യാനാണ് പ്ലാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ അതെ, ഇതാണ് നമ്മൾ മേടിച്ചേക്കണ തടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, ഇത് ഇങ്ങനെ ഇത്രയും വണ്ണമുള്ളൊരു തടിയാണ്. അത്യാവശ്യം നല്ല നല്ല കുറച്ച് വെയിറ്റ് ഉണ്ട്. അയ്യോ, ഉണ്ടോ ഈ തടി ഇത്രയും വണ്ണമുള്ളൊരു തടിയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഓൾമോസ്റ്റ് ഈ ഒരു അളവിൽ നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുക്കണം, അതൊന്ന് എടുത്ത് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം പണി ആയുധങ്ങളൊക്കെ ഉള്ള പോലെ ഇതാണ് നമ്മുടെ കട്ടർ, വുഡ് കട്ടറുണ്ട്. അപ്പോൾ വുഡ് കട്ടർ വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റൂള് വെച്ചിട്ടാണ് ഇതിനകത്ത് സെറ്റ് ചെയ്യാനുള്ള ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് സ്റ്റൂള് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യണത്. എന്നിട്ട് ഇതിനകത്ത് ഒരു നീളം എപ്പോഴും അറിയില്ല.
എന്താ?
മേസ്തിരി നിഖില്. ഉം.
അവിടെ നിന്നുള്ളൊരു അളവും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ആയി. അവിടെ നിന്ന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, അത് കട്ട് ചെയ്യേണ്ടി വരും. പിന്നെ ഇരുപത്തിനാലാണ് അതിനകത്ത്.
ഈ അളക്കണ സാധനം എവിടുന്നാ?
ഏത് ഇത് ഈ ട്രിമ്മറിന്റെ കൂടെ ഉള്ളത്?
ഇത് ആണോ?
ആ, ടിമ്പറിന്റെ അല്ല, ഈ ട്രിമ്മർ.
ടിമ്പറിന്റെ കൂടെ കിട്ടുമോ ഈ സാധനം? ആ ആ ട്രിമ്മറിന്റെ കൂടെ അല്ലേ? ആ കട്ട് ചെയ്യണ സാധനത്തിന്റെ കൂടെ.
ആ, ഇത് ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, കറക്റ്റ് അളവെടുക്കുമ്പോ ഈ ഒരു ചെറിയൊരു കട്ടിങ് വരും ഇവിടെ.
കട്ടറ്. ഉം.
ഇത് കട്ട് ചെയ്ത് കളയണം അത്.
ഉം.
അപ്പോൾ ഓ അങ്ങനെ ഒരു അളവിൽ കറക്റ്റ് അളവിൽ സാധനം സെറ്റായിട്ടുണ്ട്.
സെറ്റായി.
ഇനി ഇത് ഇതിനെ കൊണ്ടൊരു സ്ക്വയർ ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ.
ദേ
അപ്പോൾ അതേ അത്യാവശ്യം ദേ ആണിയിൽ കാര്യങ്ങൾ നടന്നു. ഞാൻ ആക്ച്വലി ഇത് ഉപയോഗിക്കേണ്ടി വരുമെന്ന് വിചാരിച്ചോണ്ടായിരുന്നു കോർണറിൽ.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനാ ഞാനിത് മേടിച്ചത് എന്താ ഇത്.
അത് രണ്ട് ആണി വെച്ചു അല്ലേ?
അപ്പൊ ഞാൻ ഇപ്പൊ മണ്ണിന്റെ അടിയിൽ നിൽക്കാനുള്ള ഇത്ര ഓൾമോസ്റ്റ് ഇത്ര മണ്ണിന്റെ അടിയിൽ നിൽക്കാനുള്ളതാ.
ഉം.
അപ്പൊ അത് കാരണം ഇതിൽ നിന്ന് വിട്ടുപോകില്ല. അപ്പൊ അത് കാരണം ഞാൻ ആണി മറ്റേ സ്ക്രൂ ഉണ്ടല്ലോ, സ്ക്രൂ മാത്രം അടിച്ചിട്ടാണ് ഇപ്പൊ നിർത്തിയേക്കണം.
ഉം. വെച്ചത്.
അപ്പൊ ഇതിന്റെ ആവശ്യം വന്നില്ല. ഇത് അടുത്ത ഗാർഡൻ ബെഡിന് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ഇതാണ്. അപ്പൊ നമ്മള് ഇത് അവിടെ കൊണ്ട് വെച്ച് നോക്കാം.
ഇവനോ?
ഏഹ്
ഇവനോ?
കയ്യോ.
ഏ?
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പോയില്ല.
അവ- അവൻ ഓടും ഓടും. അപ്പുറത്തെ വീട്ടിട്ട് അന്ന് ഓടിയതാ അവൻ. എനിക്ക് നോക്കാൻ പറ്റില്ല കേട്ടോ. ആ,
അപ്പൊ ഇതിന് നല്ല ഭാഗമൊന്നും ഇല്ലല്ലോ അല്ലെ? ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ലായിരിക്കും, അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ഇനി ഇതൊന്ന് കുടി കുഴിക്കണം. ഇതാണ് അളവ്.
ആ, അത് അളവ് നല്ല, അത് കറക്റ്റാ.
ഏഹ് ഇതാണ് അളവ്.
ഗുഡ്. കായ്.
ഈ അളവ് ചെയ്തിട്ട് സ്കൈ കമ്മി സ്റ്റേ സ്റ്റേ.
ദേ പോണ്, ദേ പോണ്.
ഏ ഈ അളവ് ചെയ്തിട്ട് ഇത് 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 മൂടി മണ്ണിടാം.
ഉം. അത് മൂടി മണ്ണിടാം.
ഇത് മൂടി മണ്ണിടാം.
ആ, അങ്ങനെ അങ്ങനെ ഇടണത് അങ്ങനെ.
ഏ
ആ.
ഓക്കെ,
ഉം. മണ്ണിട്.
ഏ
ഒന്നും നോക്കണ്ട, ചങ്ക് തകരുന്നു.
ഇതും കൂടെ ഇടാല്ലേ? ഓരോ ചാക്ക് കഴിഞ്ഞ ദിവസം മേടിച്ച ചാക്ക് മുഴുവൻ.
അയ്യോ,
ഏ
ഒരു ചാക്ക് ദേ അങ്ങ് പറന്നു പോയി. ചാക്ക് പൊട്ടിച്ചത് പോയി എടുക്കണം. ഉം.
എന്ത്
ചാക്ക് ആ, നാല് ചാക്ക് ആ, വാങ്ങി ഇന്ന് കഴിഞ്ഞ ദിവസം.
ഇത് മുഴുവൻ ഇത് മുഴുവൻ വീട്ടിലോ?
ആ, ഇട്ടോ.
അല്ല, തുളുമ്പി പോകരുതല്ലോ, അതുകൊണ്ടാ.
തുളുമ്പൂല, തുളുമ്പൂല, ധൈര്യമായിട്ട് ഇട്ടോ. ആ കണക്ക് എനിക്കുണ്ട്. കാരണം ചാക്ക് വാങ്ങിയിടണ ആള് ഞാനാ. ഉം, ഇനി ഇതില് പെയിന്റും കൂടെ അടിക്കും ഞങ്ങള്, ഒരു വൈറ്റ് പെയിന്റ് അല്ലേ?
അടിക്കണമെങ്കിൽ അടിക്കാൻ, വേണ്ടെങ്കിൽ വേണ്ട.
അടിക്കണം, അടിച്ചാ നല്ല ഭംഗിയായിട്ടിരിക്കും. അടിക്കണം, വേണ്ടെങ്കി വേണ്ടെന്നല്ല, വേണം. എല്ലാം അവോയ്ഡ് ചെയ്യാനുള്ള ശ്രമമാണ്, നടക്കില്ല.
ഇതില് വരുമായിരിക്കുമല്ലേ? ഇനി പുല്ല് കയറി വരുമായിരിക്കുമല്ലേ ഇവിടെ?
എവിടെ? ആ, പുല്ല് വരും, പുല്ല് കയറി വരും. പുല്ല് ഭയങ്കര പുല്ലായിരുന്നല്ലോ ഇവിടെ അതിന്.
സിലു, ആ ടാപ്പ് ഒന്ന് ഓൺ ചെയ്യാം കേട്ടോ.
ഏത് ഷോപ്പ്?
എന്തൊക്കെയാണ്
ഏത് ഷോപ്പ്?
പറച്ചില് കേട്ടോ. നിങ്ങൾ പറഞ്ഞ പറച്ചില് പുല്ല് കയറി വരുമെന്ന്.
ആ tap
ഏ, പുല്ല് കയറി വരുമല്ലോ അല്ലേ എന്ന്. അതായത് ഓ, ഞാൻ ക- കിളയ്ക്കാൻ കിളപ്പിച്ചു, ഇനി അവിടെ പുല്ല് പോയി എന്നാണ് അർത്ഥം. അപ്പൊ that means നിങ്ങൾ വിചാരിക്കും ഇവിടെ ഫുള്ള് പുല്ല്. ഇതുപോലെ വെറുതെ അഞ്ചാറ് അങ്ങോട്ടും ഇങ്ങോട്ടും നാല് പേ- പുല്ല് കിടന്നേനാണ്.
one minute, one minute, one minute,
നമ്മളെങ്ങനെയെങ്കിലും അങ്ങ്
one minute. Okay.
എന്തെങ്കിലും ഒന്ന് പറയാണ്ട് ഫിനിഷ് ചെയ്യില്ല അല്ലേ?
അതിന്റെ ചെടികൾ കൊണ്ടുവരട്ടെ.
ഉം, ഉം.
ഉം.
ഞാൻ റെയിൻബോ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നേ ചില്ലുവിനെ. റെയിൻബോ നോക്കിക്കോട്ടെ ചില്ലു.
Big.
ഇത് റെയിൻബോ, Rainbow ഉണ്ടോ?
Yeah.
എങ്ങനെയുണ്ട്?
റെയിൻബോ എന്ന് പറഞ്ഞപ്പോ എന്താണെന്ന് മനസ്സിലായില്ലേ? Water particle plus sunlight.
ഉം, അതാണ് റെയിൻബോ. ഉണ്ടോ? റെയിൻബോ ഉണ്ടോ? ഏ
That's so big. It's over there.
ഏ it's so big. അപ്പൊ അങ്ങനെ ഞങ്ങളതേ പൂക്കളൊക്കെ ഇവിടെ റെഡിയാക്കുകയാണ്. അയ്യോ അയ്യോ, ആ പൂ ഇവിടെ റെഡിയായി. പൂക്കള് വെക്കണതിനൊരു പ്രത്യേക രീതിയൊക്കെ ഇല്ലേ അല്ലേ?
ഉം. ഉം.
എന്താ രീതി പൂക്കളുടെ?
രീതികളൊന്നുമില്ല, സൺലൈറ്റ് കിട്ടണം, വേറെ ഇറങ്ങുന്ന ചെടികൾ അതിന്റെ ഭാഗത്ത്
ആ
Boy.
വെക്കണം.
ആ പിന്നെ ച- ചട്ടി ഇതിൽ നിന്ന് എടുത്ത് വെക്കുമ്പോ അതിന്റെ വേരൊക്കെ ഒന്ന് പൊടിച്ചിടണം അല്ലേ?
ആ, പഠിച്ചില്ലേ?
അല്ലേ?
ഏ?
ആ കണ്ട, ഇനി നോക്കിയോട്ടെ, പൊടിച്ചിടുന്നുണ്ട് കേട്ടാ.
ഉം.
ഞാൻ പഠിച്ചു, ഞാൻ പഠിച്ചു, ഞാൻ പഠിച്ചു. കണ്ട, ഇതങ്ങ് പൊടിച്ചിട്ട് വേണം അതിനകത്തേക്ക് ഇടാൻ. ആ കണ്ടാ, ഞങ്ങൾ ചെയ്തുകൊണ്ട് നിന്നോണ്ടിരിക്കുമ്പോ തന്നെ അത് നല്ല മഴ അങ്ങ് പെയ്യാൻ തുടങ്ങി കേട്ടോ. അതെ, അയ്യോ,
ഫുള്ള് അലമ്പാണ് പണി കാരണം.
ഇന്ന് പണി കഴിഞ്ഞിട്ട് ഇത് മുഴുവൻ അലമ്പായിട്ട് കിടക്കുകയാണ്. നോക്കി, ഇവിടെ മുഴുവൻ നോക്കി, എല്ലാം മൊത്തം അലമ്പായിട്ട് കിടക്കുക. ഇത് മുഴുവൻ ഇനി എടുത്തു വെക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പണി ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഇതൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഇത് ക്ലിയർ ചെയ്യാന്ന് പറയുമ്പോണ്ടല്ലോ, അത് വലിയൊരു പണിയാണ്. കാരണം പണി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ക്ഷീണിച്ചിട്ടുണ്ടാവുമല്ലോ, അത് കഴിഞ്ഞിട്ട് വേണമല്ലോ. ഓക്കെ, അപ്പോ മഴയൊന്ന് മാറിയിട്ട് വേണം ഒന്നും കൂടെ ഇറങ്ങി ഒന്ന് സെറ്റ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ റെഡി ആയിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ റെഡി ആയിക്കണേന്ന്. അത് കണ്ടോ.
They're right here.
ഇനി ഇതിനകത്ത് ചെയ്യേണ്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെയിന്റും കൂടെ ചെയ്യണം. അപ്പോൾ പെയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ബ്ലാക്ക് ആയതുകൊണ്ട് ബ്ലാക്ക് ഷെയ്ഡ് വെച്ചിട്ട് ഞാൻ ചെയ്യാന്നുള്ളതാണ് ഞാൻ ഓർക്കണത്. പക്ഷേ എത്രത്തോളം ഭംഗിയും കാര്യങ്ങളും വരുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് കാരണം നോക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഏഹ്, ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you. Chillu.
Bye.